ലെബി, എന്തായാലും ഈ ഘട്ടത്തിൽ സംഘടന അതൃപ്തി അറിയിച്ചിട്ടുണ്ട് നിർമ്മാതാക്കളെ. പ്രസ്താവന പിൻവലിച്ചു ഖേദം പ്രകടിപ്പിക്കണമെന്നൊരു ആവശ്യമാണ്. അത് മുൻപും ഇത്തര, അതായത് ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഇങ്ങനെയൊരു പരാമർശം വന്നതിന് ശേഷമുള്ള ആദ്യമായിട്ടാണ് ഈ കത്ത് നൽകുന്നത്. അതിന് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഇവർ നടത്തുകയോ ചെയ്തിരുന്നോ? അതായത് ഈ നിർമ്മാതാക്കളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ ഈ വിഷയത്തിൽ?
ശ്രുതി, അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ ബഹുമാനപ്പെട്ട മാഡം പറഞ്ഞതിനൊരു മറുപടിയാണ്. A M M A എന്ന് നമ്മൾ പറയുമ്പോൾ Association of Malayalam Movie Artist എന്നാണ് ആ സംഘടനയുടെ പേര്. അതിൻ്റെ ചുരുക്കപ്പേരാണ്, ചുരുക്കമായിട്ടാണ് A M M A എന്ന് നമ്മൾ പറയുന്നത്. അത് അവർക്ക് താല്പര്യം അതിൻ്റെ മലയാളീകരിച്ച് അമ്മ എന്ന് പറയുന്നതായിരിക്കാം, അവരങ്ങനെ ഉപയോഗിക്കുന്നുണ്ടാവാം. A M M A അതുകൊണ്ട് തന്നെ അവർക്ക് അതിനകത്ത് അങ്ങനെ പറയുന്നതിലുള്ള അവർക്ക് മറ്റ് A M M A എന്ന് പറയുന്നതിനേക്കാൾ അമ്മ എന്നവർ പ്രയോഗിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയാം. എങ്കിലും നമ്മൾ നേരത്തെ തെറ്റായി പ്രയോഗിച്ചു എന്ന് പറയുന്നതിൻ്റെ മറുപടിയാണ് കേട്ടോ ശ്രുതി ഞാൻ പറഞ്ഞത്. Association of Malayalam Movie Artist A M M A, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ അത് ഉപയോഗിക്കുന്നത്. പിന്നെ ശ്രുതി ചോദിച്ചതിനുള്ള മറുപടി, ഈ സംഭവം ഈ ഫെബ്രുവരി ആറിനാണ് ഇത്തരത്തിൽ. അതിനു മുൻപ് തന്നെ കുറച്ച് കാലങ്ങളായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിർമ്മാതാക്കളുടെ പ്രശ്നം ഉരുത്തിരിഞ്ഞിരുന്നു. അതായത് അതിനു മുമ്പ് തന്നെ പലതവണ നിർമ്മാതാക്കൾ യോഗം ചേർന്ന് ഈ സിനിമാ നിർമ്മാണത്തിലെ ഭാരിച്ച ചെലവിനെക്കുറിച്ചുള്ള വലിയ ആശങ്കകൾ അവർ പങ്കുവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊടുവിലാണ് ഫെബ്രുവരി ആറിന് ആറിന് ഇത്തരത്തിൽ സിനിമാ സംഘടനകളുടെ എല്ലാവരുടെയും യോഗം ഒരുമിച്ച് കൊച്ചിയിൽ വിളിച്ചു ചേർത്തത്. അന്ന് ഇപ്പോൾ ഇന്ന് രാവിലെ നിർമ്മാതാക്കൾ പറഞ്ഞൊരു പരാതി അതാണ്. ഇതിലെ അംഗം എന്നുള്ള നിലയിൽ, നിർമ്മാതാവ് എന്നുള്ള നിലയിൽ ആന്റണി പെരുമ്പാവൂരിനെ ആ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നതായിരുന്നു. ആ യോഗത്തിൽ വന്ന ഒരു അഭിപ്രായ വ്യത്യാസം പറയുന്നതിന് പകരം ഇത്തരത്തിൽ പുറമേ യോഗത്തിൽ പങ്കെടുക്കാതെ പുറമേ വന്ന് ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞതിലുള്ള അതൃപ്തിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രാവിലെ റിലീസാക്കി ഇറക്കി അവർ ആ അതൃപ്തി രേഖപ്പെടുത്തിയത്. ഇപ്പോൾ എ എം ഈ എ എം എം എയുടെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇവർക്കും ഇത് നേരിട്ട് താരങ്ങളെ ബാധിക്കുന്ന കാര്യമാണ് അന്ന് നിർമ്മാതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതായത് നിർമ്മാണ മേഖല, സിനിമാ മേഖലയെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിൽ താരങ്ങളുടെ പ്രതിഫലത്തുക കുതിച്ചുയർന്നത് തന്നെയാണ് പ്രധാന കാരണം. അതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ജി എസ് ടി അടക്കമുള്ള കാര്യങ്ങളൊക്കെ അവർ ഉന്നയിച്ചിരുന്നു. എങ്കിൽ പോലും സിനിമാ മേഖലയിലെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് അപരിമിതമായി സിനിമാ താരങ്ങൾ ഇത്തരത്തിൽ പ്രതിഫലം ഉയർത്തുന്നതാണ്. അത് പ്രത്യേകിച്ച് കോവിഡ് കാലത്തിനു ശേഷം അത് കുത്തനെ ഉയർത്തുന്ന സമീപനമാണ് ഏറ്റവും മുകൾ തട്ടിലുള്ളവർ മുതൽ താഴെ തട്ടിലുള്ള താരങ്ങൾ വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു നടീനടന്മാരും ഇത് അനുവർത്തിക്കുന്നു. ഇത് ഭാരിച്ച പണച്ചെലവ് സിനിമ ഇൻഡസ്ട്രിക്ക് ഉണ്ടാക്കുന്നു. ഇതുമായി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് നേരിട്ട് താരങ്ങളെ മുൻനിർത്തി പറഞ്ഞതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത് എ എം എം എക്ക് ഇത് ഇത് ഇതിൽ ഒരു തിക്താനുഭവമായി തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും ഇത്ര രൂക്ഷ വിമർശനമായി അവർ രംഗത്ത് വന്നത്. എങ്കിലും ആ റിലീസിൽ പറയുന്നൊരു കാര്യമുണ്ട്, അവർ മുന്നോട്ട് വെച്ച ആശയപരമായ കാര്യങ്ങളോടല്ല തങ്ങൾക്ക് വിയോജിപ്പ്, പകരം അന്ന് വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ച വാക്കുകളോടാണ്. അതായത് A M M A ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇതിലെ കമ്മിറ്റി പിരിച്ചുവിട്ടത്. ആ ഒരു സാഹചര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നത്. ഇതൊക്കെ അറിയാവുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇത്തരത്തിൽ നാഥനില്ല കളരി എന്ന് പറഞ്ഞതിലുള്ള വിയോജിപ്പ് പറയുകയാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആ വാർത്താ വാർത്താക്കുറിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ആ വാർത്താ സമ്മേളനത്തിൽ നിർമ്മാതാക്കൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കില്ലെന്നോ അതുമായി ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നൊന്നുമല്ല അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിലുപയോഗിച്ച പരാമർശങ്ങൾ അത് അപക്വമാണ്. അത് ഉന്നയിച്ചത് ആര് തന്നെയായാലും അതിൽ അവർ അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നതല്ല. മേലിൽ ഇത്തരം അപക്വമായ പരാമർശങ്ങൾ ഒരു സിനിമാ സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്താൻ പാടുള്ളതല്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പരാമർശത്തോട് ഇനി ഏതെങ്കിലും രീതിയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രതികരിക്കുമോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.